വഖാല അബൂ സുലൈമാനു ദാറാനി റഹിമഹുല്ലാ, അദ്ദേഹം പറയുന്ന ഒരു പ്രോത്സാഹനം, മൻ ബാത്ത തൈബൻ മിൻ ഗസ്ബിൽ ഹലാലി, ഒരാൾ രാത്രി വീട്ടിൽ വന്ന് വന്നപ്പോൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്ത ജോലിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ രാത്രി വന്ന് നോക്കുമ്പോൾ ഭയങ്കര ക്ഷീണമുണ്ട്, തലവേദന ഉണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടിയില്ല, അത്ര നേരം വൈകി, ഉറക്ക് കാരണം നമ്മളറിയാതെ ഭക്ഷണം കഴിക്കാൻ പോലും മറന്നുപോയി, ഉറങ്ങിപ്പോയി. അങ്ങനെ ക്ഷീണം കാരണം ഒരു രാത്രി, ഒറ്റ രാത്രി ഒരാൾ അധ്വാനിച്ചതിൻ്റെ പേരിൽ, ജോലിക്ക് പോയതിൻ്റെ പേരിൽ ക്ഷീണം കാരണം ഒരാളവിടെ ഉറങ്ങിപ്പോയാൽ പോലും ബാത്ത വല്ലാഹു അൻഹു റാളിൻ, അന്നത്തെ രാത്രിയിൽ അള്ളാഹു അവനെ തൊട്ട് തൃപ്തനാണ്, അള്ളാഹു അവൻ്റെ അവനോട് പൊരുത്തപ്പെട്ടിരിക്കുന്നു, അള്ളാഹു അവൻ അവൻ അവൻ്റെ കാര്യത്തിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അള്ളാഹ്. വയുർവ അന്ന മൻ അംസ ഫാനിയൻ മിൻ തലബിൽ ഹലാലി, ഇനി രാത്രിയല്ല വൈകുന്നേരം തന്നെ, രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് വൈകുന്നേരം ആയപ്പോൾ തന്നെ ക്ഷീണം പറ്റിയിട്ടുണ്ട് ഒരാൾക്ക്. ജോലി വൈകുന്നേരത്തോടു കൂടി തീർന്നു. ഓരോ ഷിഫ്റ്റ് അനുസരിച്ച് ആളുകളെ അങ്ങോട്ടാക്കലും ഇങ്ങോട്ടാക്കലും പിന്നെ പൈസ വാങ്ങലും കൊടുക്കലും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ മേലെ ടൈപ്പ് ചെയ്യലും, അങ്ങനെ ഓരോ തരത്തിൽ മൻ ബാത്ത ഫ മൻ അംസ ഫാനിയൻ മിൻ തലബിൽ ഹലാലി, സ്വയം അങ്ങോട്ട് തീർന്നു, സ്വയം നശിക്കുക എന്ന് പറയില്ലേ, മെഴുകുതിരിൻ്റെ മാതിരി. മെഴുകുതിരി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വെളിച്ചം നൽകാൻ വേണ്ടി സ്വയം ഉരുകുകയാണ്. അങ്ങനെ ഉരുകുകയാണ് മക്കളുടെ കാര്യത്തിന്, ഭാര്യയുടെ, മാതാപിതാക്കളുടെ, കുടുംബക്കാരുടെ കാര്യത്തിന് വേണ്ടി ചെലവ് നടത്താൻ വേണ്ടി സ്വയമായി ഉരുകിത്തീരുന്നവർ. ബാത്ത മഗ്ഫൂറല്ലഹു, അന്നത്തെ രാത്രിയിൽ അവൻ കടന്നുറങ്ങുമ്പോൾ അള്ളാഹു അവൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമ്പോൾ അസ്ബഹ വല്ലാഹു അൻഹു റാളിൻ, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്ക് അവൻ അള്ളാഹു പൊരുത്തപ്പെട്ട വിഭാഗത്തിലാണ്, അള്ളാഹു പൊരുത്തപ്പെട്ട വിഭാഗത്തിലാണ്. ഇതിനൊക്കെ നമ്മൾ വേണ്ട കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, നിയ്യത്ത് നന്നാക്കണം. വമറ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിറജുലിൻ ആലജ ഖുബ്സതൻ ലിഅസ്ഹാബിഹി, ഒരിക്കൽ പത്തിരി ഉണ്ടാക്കുന്ന ഒരാൾ, പത്തിരി ചുടുന്ന ഒരാളുണ്ട്, പൊടി കുഴച്ചെടുത്ത് പിന്നെ അത് ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്ന് ഇങ്ങനെ പത്തിരി ഉണ്ടാക്കുകയാണ്, ഖുബൂസ് ഉണ്ടാക്കുകയാണ്. ഖുബൂസ് ഉണ്ടാക്കുന്ന ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. ഹത്താ അറഖ വആദാഹു ഹർറുന്നാരി, അയാൾ ബസർത്തക്കണു, ഏ ചൂടത്തല്ലേ, അല്ലെങ്കിൽ തന്നെ ആ നാട് അറേബ്യൻ നാട് മൊത്തത്തിൽ ചൂടാണ്. ആ ചൂടും പിന്നെ ഈ അടുപ്പിൻ്റെ ചൂടും അങ്ങനെ വിയർത്തിരിക്കുന്നുണ്ട്. ആദാഹു ഹറുന്നാരി, അയാൾക്ക് ഈ അടുപ്പിൻ്റെ ചൂടും സഹിക്കാൻ വയ്യ, വിയർത്ത് കുളിച്ചേക്കണു, അയാളെ പത്തിരുണ്ടാക്കുകയാണ്. അപ്പം നബി തങ്ങൾ പറഞ്ഞു, എന്നാ കണ്ടോളിട്ടോ, ലാ യുസീബുഹു വഹജുന്നാരി അബദ, ഇയാൾക്ക് നരകത്തിൻ്റെ ചൂട് അയാളെ തൊടൂല. നരകത്തിൻ്റെ ആ ആളലുണ്ടല്ലോ, നരകത്തിൻ്റെ തീയിൻ്റെ ആളല്, ജഹന്നമിൻ്റെ ചൂട് അയാളെ തൊടൂല. കാരണം അയാൾ ദുനിയാവിൽ തന്നെ സഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് നരകത്തിൻ്റെ ചൂട് അയാളെ തൊടൂല. അപ്പം കുക്കിൻ്റെ ജോലി, കുക്കായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത് വലിയ കൂലിയുള്ള കാര്യമാണ്. കുക്കായിട്ട് വർക്ക് ചെയ്യുക എന്ന് വെച്ചാൽ ഭക്ഷണം പാകം ചെയ്യുക, അടുപ്പത്ത് ഗ്യാസ് അടുപ്പാണെങ്കിലും അല്ലാത്ത അടുപ്പാണെങ്കിലും അതിൻ്റെ ചൂട് ഏതായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ചൂട് സഹിച്ച് ഭക്ഷണം പാകം ചെയ്ത് ചെയ്യുക എന്ന കുക്കിൻ്റെ ജോലി അല്ലെങ്കിൽ ഷെഫിൻ്റെ ജോലി, അതും ഈ പറഞ്ഞതുപോലെ നരകത്തിൽ നിന്ന് കാവലാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സഅ അലാ നഫ്സിഹി ലിയുഇസ്സഹാ വയുഗ്നിഹാ ഫഹുവ ഷഹീദുൻ. സ്വന്തം ഒരന്തസ്സിൽ ജീവിക്കണം, ഒരഭിമാനത്തിൽ ജീവിക്കണം, പൊങ്ങച്ചത്തിന് വേണ്ടിയോ മറ്റുള്ളവരോട് മത്സരിക്കാനോ വേണ്ടിയല്ല. സ്വന്തമായിട്ട് നമുക്കൊരു അന്തസ്സുണ്ടല്ലോ, ഒരു മനുഷ്യന് എന്ന അന്തസ്സ്, മനുഷ്യനായി ഒരു അന്തസ്സിൽ ജീവിക്കാൻ വേണ്ടി, അഭിമാനത്തിൽ ജീവിക്കാൻ വേണ്ടി, പൊങ്ങച്ചത്തിന് വേണ്ടിയോ മറ്റുള്ളവരെ താഴ്ത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മുന്നിൽ മേനി നടിക്കാൻ വേണ്ടിയോ അല്ല, സ്വന്തമായിട്ടൊരു അന്തസ്സിൽ ജീവിക്കണം എന്ന നീയത്തോടെ ഒരാൾ അധ്വാനിച്ചാൽ ഫഹുവ ഷഹീദുൻ, അവൻ ഷഹീദാണ്. പരലോകത്ത് അവനെ ഷഹീദിൻ്റെ കൂട്ടത്തിലാണ്, ശുഹദാക്കളെ കൂട്ടത്തിലാണ് അവനെ അള്ളാഹു പരലോകത്തിൽ കൊണ്ടുവരിക. ഒമൻ സഅല വാലിദൈഹി ലിയുഇഫുഹുമാ ഫഹുവ മുജാഹിദുൻ ഫീ സബീലില്ലാ. ഇനി മാതാപിതാക്കൾക്ക് വേണ്ടി അവരെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ വേണ്ടി അധ്വാനിക്കുന്നു. മാതാപിതാക്കളെ ചെലവ്, അവരെ ഭക്ഷണം, അവരെ പാർപ്പിടം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. അവർക്ക് വേണ്ടി അധ്വാനിച്ചാലും അവനും മുജാഹിദുൻ ഫീ സബീലില്ലാ, അവനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദാണ് ചെയ്യുന്നത്. വാളെടുത്ത് കാഫിറായ ആളെ വെട്ടുക, അല്ലെങ്കിൽ വാളെടുത്തിട്ട് മറ്റുള്ളവരെ വെട്ടുക, അത് അതല്ല ജിഹാദ്, അത് ജിഹാദല്ല. ജിഹാദ് എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് വേണ്ടി അധ്വാനിക്കലാണ്. ഒമൻ സഅ അലാ ഇയാലിഹി, മക്കൾക്ക് വേണ്ടി അധ്വാനിച്ചാലോ അവനും അള്ളാഹുവിൻ്റെ വഴിയിൽ അധ്വാനിക്കുന്നവനാണ്. ഒമൻ സഅ മുകാസിറൻ, ഇനി കേട്ടോളി, ഒരാൾ പൊങ്ങച്ചത്തിന് വേണ്ടി നാലാൾക്കാരിങ്ങനെ പറയണം, അവനക്ക് നാല് കാറുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ വീട് നാട്ടിലെ ഏറ്റവും വലിയ വീടാണ്, അതിന്മേൽ അടിച്ച പെയിൻ്റ് ഏതാണെന്നറിയോ, ആ അങ്ങനെ ആളുകളിങ്ങനെ പറയണം. അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ വാഹനം, ബാക്കിയുള്ള ഏതും അതൊക്കെ ആൾക്കാരുടെ ഇടയിൽ പൊങ്ങച്ചത്തിന് വേണ്ടി പേരുണ്ടാക്കാൻ വേണ്ടി നാലാൾക്കാർ ഓനെ കാണുമ്പോൾ ബഹുമാനിക്കണം, അങ്ങനത്തെ നീയത്തിൽ ചെയ്തതാണോ ഫഹുവ ഫി സബീലി ഷൈത്താനി, അവൻ പിശാചിൻ്റെ വഴിയിലാണ്, ഒരിക്കലും അവൻ അള്ളാൻ്റെ വഴിയിലല്ല. അത് കണ്ടിട്ട് നിങ്ങൾ എന്താക്കണ്ട, കണ്ണ് മഞ്ഞളിക്കണ്ട, അതൊക്കെ ശൈത്താൻ്റെ വഴിയിൽ പോയി എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്.